കോഴിക്കോട് ജില്ലയിൽ മുങ്ങിമരണം വർദ്ധിക്കുന്നു. 2 മാസത്തിനിടെ 14 മുങ്ങിമരണങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. യുവാക്കളും കുട്ടികളുമാണ് മരിച്ചവരിൽ അധികവും.
കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ 2 മാസത്തിനിടെ 14 പേരാണ് മുങ്ങി മരിച്ചത്. ജലാശയങ്ങളിൽ ജീവൻ പൊലിഞ്ഞവരിൽ 75% യുവാക്കളും കുട്ടികളുമാണ്. 7 പേർക്ക് പ്രായം 20 വയസ്സിൽ താഴെ മാത്രം. കുളിക്കുന്നതിനിടെ മുങ്ങി മരിച്ച സംഭവങ്ങളാണ് കൂടുതൽ. ജലാശയങ്ങളിൽ വേണ്ടത്ര സുരക്ഷയില്ലാത്തതിനാലാണ് അപകട മരണങ്ങൾ വർദ്ധിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞയാഴ്ചയാണ് കുറ്റിച്ചിറക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചത്. നീന്തൽ പരിശീലകരോ സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാത്തതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന വിമർശനമാണ് ഉയരുന്നത്. കുട്ടികളടക്കം ശാസ്ത്രീയമായി നീന്തൽ പഠിക്കാത്തതും മുങ്ങി മരണങ്ങൾ കൂടാൻ കാരണമാകുന്നു. പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെ നീന്തൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. 2024-ൽ 65ഉം 2023-ൽ 57ഉം പേർ കോഴിക്കോട് ജില്ലയിൽ മാത്രം മുങ്ങി മരിച്ചിരുന്നു. മുങ്ങി മരിക്കുന്ന സാഹചര്യം തടയാൻ ബന്ധപ്പെട്ടവർ ശക്തമായ ഇടപെടൽ നടത്തണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.